നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur road, Chirakkalangadi.
Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.
Football മലപ്പുറത്തുകാരുടെ സിരകളിൽ അലിഞ്ഞു ചേർന്ന ഒന്നാണല്ലോ. യൂറോ കോപ്പ ഫുട്ബോൾ മത്സരങ്ങൾ യൂറോപ്പിലും അമേരിക്കയിലും നടക്കുന്നതാണെങ്കിലും അതിന്റെ ആവേശം തെല്ലും കുറവില്ലാതെ നമ്മുടെ മലപ്പുറത്തും അലയടിച്ചു. അതിനോടനുബന്ധിച്ച് മംഗലം വള്ളത്തോൾ എ യു പി സ്കൂളിൽ യൂറോ കപ്പ് കോപ്പ അമേരിക്ക football പ്രവചന മത്സരത്തിന്റെ നറുക്കെടുപ്പ് സംഘടിപ്പിച്ചു. മംഗലം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman K T Rafi നറുക്കെടുപ്പ് നടത്തി. P T A president K T Ramesh ആധ്യക്ഷ്യം വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപകൻ പ്രകാശ് കുമാർ പറമ്പത്ത് സ്വാഗതം പറഞ്ഞു. സ്കൂൾ മാനേജർ കാരാട്ട് റായിൻ ഹാജി വിജയികൾക്ക് സമ്മാനദാനം നടത്തി. പി ഹംദാൻ, കെ ഫാത്തിമ അജ്മിയ, പി ഫാത്തിമ ഫിദ എന്നിവർ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടി. പ്രവചന മത്സരത്തിൽ പങ്കെടുത്ത നാനൂറ്റി അറുപത് കുട്ടികളിൽ ശരിയുത്തരം എഴുതിയ മുപ്പത്തിയാറ് കുട്ടികളുണ്ടായിരുന്നു. K Babu, K K Ramla, K P Naseeb, കായികാധ്യാപകൻ ഷഫീഖ് ചെറുകാട്ടിൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Thunjan media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ. കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur road, Chirakkalangadi.
Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.